ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ തുക വകയിരുത്തണമെന്ന് കൗൺസിൽ യോഗത്തിൽ ആവശ്യം. ഓരോ വാർഡിനും ചുരുങ്ങിയത് 15 ലക്ഷം രൂപയെങ്കിലും വേണമെന്നാണ് യുഡിഎഫിന്റെയും ബിജെപിയുടെയും നിലപാട്. നിലവിൽ ഓരോ വാർഡിനും റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 11.50 ലക്ഷം രൂപയും ചാലുകൾക്ക് 2.50 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇതിൽ 6.15 ലക്ഷം അറ്റകുറ്റപ്പണികൾക്കും ബാക്കി തുക പുതിയ റോഡുകൾക്കുമാണ്. ഇതു പര്യാപ്തമല്ലെന്നും റോഡിന് മാത്രം 15 ലക്ഷം രൂപയെങ്കിലും വേണമെന്നുമായിരുന്നു ചില യുഡിഎഫ്, ബിജെപി അംഗങ്ങളുടെ നിലപാട്. ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകളും സ്വകാര്യ കമ്പനികളുടെ കേബിളുകളും സ്ഥാപിക്കാനായി റോഡുകൾ മുഴുവൻ പൊളിച്ചിട്ട അവസ്ഥയാണെന്ന് കൗൺസിലർമാർ പറഞ്ഞു. റോഡുകൾക്ക് കൂടുതൽ തുക വേണമെന്ന നിർദ്ദേശം ന്യായമെങ്കിലും മറ്റ് മേഖലകൾക്കു കൂടി നിർബന്ധമായും നിശ്ചിത ശതമാനം തുക വകയിരുത്തണമെന്നിരിക്കെ റോഡുകൾക്ക് ഇതിൽ കൂടുതൽ വകയിരുത്താനാകില്ലെന്ന് വൈസ് ചെയർമാൻ വിശദീകരിച്ചു. മറ്റു ചില സാധ്യതകൾ പരിശോധിച്ച് വിഹിതം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.